കെ.ടി ജലീലിന്റെ ആരോപണത്തിന് മറുപടിയുമായി യൂത്ത് ലീഗ് നേതാവ് പി.കെ. ഫിറോസ് രംഗത്ത്. നാണം കെട്ട് രാജിവെച്ചതിലെ പക മാത്രമല്ല കെ.ടി ജലീലിന് ഉള്ളത്. മന്ത്രിയായപ്പോൾ നടത്തിയ മറ്റൊരു ഗുരുതര അഴിമതി പുറത്തുവരാൻ പോകുന്നതിന്റെ വെപ്രാളമാണ് കാണിക്കുന്നത്. ഈ അഴിമതി കൂടി പുറത്തു വന്നാൽ തലയിൽ മുണ്ടിട്ട് പുറത്തു നടക്കേണ്ടി വരുമോ എന്ന വെപ്രാളമാണ് ജലീലിനെന്നും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ജലീൽ പറയുന്നതെന്നും ഫിറോസ് പറയുന്നു. താൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, അതിൽ അഭിമാനമുണ്ട്. രാഷ്ട്രീയം ഉപജീവനമാക്കരുത് എന്ന് പ്രവർത്തകരോട് പറയാറുണ്ട്. ജലീലിനോടും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ പങ്കാളിയാകാൻ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. വിദേശത്തുള്ള കമ്പനിയിൽ എത്രയാൾ വേണം, എത്ര ശമ്പളം തരുന്നു എന്നൊക്കെ കമ്പനിയുടെ സ്വകാര്യ കാര്യം. അതൊക്കെ എന്തിന് ജലീലിനോട് പറയണം? ഫിറോസിന് റിവേഴ്സ് ഹവാലയുണ്ട് എന്നതിൽ ജലീലിന് വ്യക്തതയുണ്ടോ? ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ചെപ്പടി വിദ്യയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നിയമവിരുദ്ധമായി ബിസിനസ് നടത്തിയില്ലെന്നും ഫിറോസ് പറഞ്ഞു. കൊപ്പം ഹൈലൈറ്റ് മാൾ എന്നിവിടങ്ങളിൽ സ്ഥാപനമുണ്ട്. മറ്റു ബിസിനസ്സുകളുമുണ്ട്. ദുബായിലെ കമ്പനിയിൽ നിന്നും ജലീൽ പറഞ്ഞ അത്രയും ശമ്പളം കിട്ടുന്നില്ല. തനിക്ക് അമേരിക്കൻ, UK business വിസയുണ്ട്. അവിടെയൊക്കെ ബിസിനസ് നടത്തുന്നുണ്ട് എന്നും പി.കെ. ഫിറോസ് പറഞ്ഞു. കെ.ടി ജലീലിനെതിരെ പുതിയ ആരോപണവും ഫിറോസ് ഉന്നയിച്ചു. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിൽ ജലീലിന് പങ്കുണ്ട് എന്നതിന്റെ നിർണായക തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. ജലീൽ നേരിട്ടിടപെട്ട് കോടികളുടെ അഴിമതി നടത്തി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ നേരിട്ട് ഇടപെട്ടു. ഇതിന്റെ രേഖകൾ പുറത്തുവിടും. ഇത് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടത്തുന്നു. അഴിമതി പുറത്തുവരും എന്നതിലെ വെപ്രാളമാണ് ജലീൽ കാണിക്കുന്നതെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു.